20-ാം നൂറ്റാണ്ടിൽ എണ്ണ കയ്യിലുള്ളവരാണ് ലോകത്തെ പ്രധാന ശക്തികളായി മാറിയത് എങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ ആ സ്ഥാനം കൈയടക്കാൻ പോകുന്നത് സെമി കണ്ടക്ടറാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ എങ്ങനെ എണ്ണ ആ ഒരു കാലഘട്ടത്തെ സ്വാധീനിച്ചോ അതുപോലെ ഈ കാലഘട്ടത്തിൽ സെമി കണ്ടക്ടറുകളാകും അത്തരമൊരു സ്വാധീനമായിട്ട് മാറുക. ഇന്ത്യയും വിശേഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് semi conductor ഉൽപാദന രംഗത്ത് വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങളാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. നിരവധി കമ്പനികളാണ് ഇന്ത്യയിലേക്ക് സെമി കണ്ടക്ടറുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങൾ നടത്തുന്നത്. ഇക്കാര്യത്തിൽ മുന്നിലുള്ള തായ്വാൻ കമ്പനികളടക്കം ധാരാളം ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നത് ഈ ഒരു സൂചനയാണ് നൽകുന്നത്. ഇലക്ട്രോണിക് സർക്യൂട്ടുകളുടെ നട്ടെല്ലുകളാണ് ചിപ്പുകൾ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറുകൾ, സ്മാർട്ട് ഫോണുകൾ, കാറുകൾ, അപ്ലയൻസുകൾ, ഗെയിമിംഗ് ഹാർഡ്വെയറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നുവേണ്ട ആധുനിക ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന ഏതാണ്ട് എല്ലായിടത്തും ചിപ്പുകളുടെ ഉപയോഗമുണ്ട്. ടെക്നോളജി രംഗത്ത് മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് ചിപ്പുകളെ എന്ന് നിസ്സംശയം പറയാം. കോവിഡ് കാലത്ത് ചിപ്പുകളുടെ ഉൽപാദനം കുറഞ്ഞു പോയതോടെ കാറുകളുടെ ഉൽപാദനം മാസങ്ങളോളം സ്തംഭിച്ചു എന്നത് ഒരു ഉദാഹരണമാണ്. ചൈനയിൽ നിന്നും ചിപ്പ് കടിഞ്ഞാൻ കൈയാളാൻ നരേന്ദ്രമോദി വളരെ തന്ത്രപരമായിട്ടാണ് ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിപ്പ് നിർമ്മാണത്തിൽ മുന്നിൽ ഇപ്പോഴും ചൈന തന്നെയാണ്. അവരോട് കിടപിടിക്കുന്ന മറ്റൊരു രാജ്യമാണ് തായ്വാൻ. ഈ രണ്ട് രാജ്യങ്ങളോടും മത്സരിച്ചുകൊണ്ട് ചിപ്പ് ഉൽപാദന രംഗത്തും കയറ്റുമതിയിലും മുന്നിലെത്താനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തുന്നത്. വലിയ തോതിൽ യുവാക്കളുടെ സാന്നിധ്യമുള്ളതും ജനസംഖ്യയിൽ ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണ് എന്നതും ഉൽപാദക രംഗത്ത് പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വേതനം കുറച്ചു മതി എന്നതും ഇന്ത്യക്ക് സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ചിപ്പ് നിർമ്മാണ രംഗത്ത് വൻതോതിലുള്ള നിക്ഷേപങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്ത്യയിലെ കമ്പനികളായ ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികൾ ഈ രംഗത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞു. ചിപ്പുകളുടെ നിർമ്മാണത്തിൽ മുന്നിലെത്തേണ്ടത് ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയ്ക്കും ആവശ്യമാണ്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ടെക്നോളജി കമ്പനികൾക്ക് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.